പുതുവത്സര ദിനത്തിൽ വി ടി എസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
വണ്ടൂർ മേഖല മുസാബഖ ഇസ്ലാമിക് കലാസാഹിത്യ മത്സരങ്ങൾ സമാപിച്ചു. വിജയികൾക്ക് സമസ്ത മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായി കരുവാരകുണ്ട് ദാറുന്നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് കലാസാഹിത്യ മത്സരങ്ങൾ നടന്നത്.
ദിനമേ മലപ്പുറം മസ്ജിദിടത്തി കിളർത്തീടൈ കുസുമത്തിട പരിമളമുൾ ബർസക്കിനകമിൽ മറത്തീടൈ മണമുടെ മണമുട ഭൂമ പൊലിവുട അലമും ഇലങ്കീടൈ അവരെ മഹിമ കളശവും കരമുകൾ പുരിയിൽ വിളങ്കീടൈ.
പതിനഞ്ച് റേഞ്ചുകളിൽ നിന്നായി ഇരുന്നൂറ്റി പത്ത് മദ്രസകളിലെ വിദ്യാർത്ഥികളാണ് വണ്ടൂർ മേഖലാതല മുസാബക്കയിൽ പങ്കെടുത്തത്. വിദ്യാർത്ഥി ഫെസ്റ്റിൽ പുന്നക്കാട് റേഞ്ച് ഒന്നാം സ്ഥാനവും കാളികാവ് റേഞ്ച് രണ്ടാം സ്ഥാനവും കരുവാരക്കുണ്ട് റേഞ്ച് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മുഅല്ലിം ഫെസ്റ്റിൽ അഞ്ചച്ചവിടി ഒന്നാം സ്ഥാനം നേടിയപ്പോൾ കരുവാരക്കുണ്ട് റേഞ്ച് രണ്ടും പുന്നക്കാട് റേഞ്ച് മൂന്നും സ്ഥാനങ്ങൾ നേടി.
ജംഇയ്യത്തുൽ ഉലമ എല്ലാ വർഷവും കലാസാഹിത്യ മത്സരങ്ങളെ വളർത്താൻ ഉതകുന്ന രൂപത്തിലുള്ള പ്രോത്സാഹനങ്ങൾ, പ്രചോദനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തി വരികയാണ്. പ്രത്യേകിച്ച് സമസ്തയുടെ തന്നെ വിദ്യാർത്ഥി സംഘടനയായ സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ സർഗലയം എന്ന പേരിലും അതുപോലെ സൂചിപ്പിച്ച പോലെ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുസാബക്ക എന്ന പേരിലും ഒന്നിടവിട്ട വർഷങ്ങളിൽ നടത്തി വരുമ്പോൾ എല്ലാ വർഷവും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതൃത്വത്തിൽ ആശീർവാദ അനു- അനുഗ്രഹത്തോടു കൂടെ ഇത്തരം മത്സരങ്ങൾ നടത്തി വരികയാണ്. തീർത്തും ഇത് ഭാവി ജീവിതത്തിൽ വളർന്നു വരുന്ന യുവാക്കൾക്ക് ഇസ്ലാമിന്റെ പ്രബോധന രംഗത്ത് ഉപയോഗപ്പെടുത്താൻ സാധ്യമാകുന്ന രൂപത്തിലാണ് ഇസ്ലാമികമായ ചിട്ടയിൽ ഒതുങ്ങിയ രൂപത്തിലുള്ള കലാമത്സരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്.
ചടങ്ങിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ഒ എം എസ് തങ്ങൾ, മേഖലാ സെക്രട്ടറി സി ടി യൂസഫ് മൗലവി, ഷുഹൈബ് ആലുങ്ങൽ, അബ്ദുൽ ബാരി മുസ്ലിയാർ വാണിയമ്പലം, മിർഷാദ് ഫൈസി വണ്ടൂർ, സുൽഫീഖർ അലി ഫൈസി, ബഷീർ മുസ്ലിയാർ, എം കെ എം ദാരിമി, എ ഷാജഹാൻ, അബ്ദുള്ള കല്ലായി തുടങ്ങിയവർ പങ്കെടുത്തു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി ഉദ്ഘാടനം ചെയ്തു. ദാറുന്നജാത്ത് മാനേജർ എൻ കെ അബ്ദുറഹ്മാൻ, വാക്കോട് അബ്ദുള്ള ഫൈസി, യൂസഫ് അൻവരി, ഹൈദ്രോസ് മുസ്ലിയാർ, ജലീൽ ദാരിമി തുവ്വൂർ, മുഹമ്മദ് അലി ഫൈസി അഞ്ചച്ചവിടി, കെ ടി ഷെരീഫ് ഫൈസി, സൈഫുദ്ദീൻ ഫൈസി, റബീഹ് ഫൈസി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.